കോട്ടയം പ്ലാച്ചേരിയിൽ വനംവകുപ്പിന്റെ ഓഫീസ് പരിസരത്ത് കഞ്ചാവ് കൃഷി നടത്തിയ ജീവനക്കാർക്കെതിരെ ഒരു റേഞ്ച് ഓഫീസർ റിപ്പോർട്ട് നൽകി. ഇപ്പോൾ ആ റേഞ്ച് ഓഫീസർക്ക് സ്ഥലം മാറ്റമെന്ന ആരോപണം കൂടി വരുന്നുണ്ട്. എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിരുന്ന BR ജയനെയാണ് മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയത്.
പ്ലാച്ചേരി സ്റ്റേഷനിൽ കഞ്ചാവ് ചെടി വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ സാർ.
എവിടാ വെച്ചത്?
ആ പഴയ കെട്ടിടത്തിന് പുറകിൽ.
പഴയ കെട്ടിടത്തിൻ്റെ പുറകിൽ. എത്ര ചെടി വെച്ചിട്ടുണ്ട്?
10 പ്ലാക്കോളം ഉണ്ടായിരുന്നു. കിളുത്ത് വന്നത്. കിളുത്ത് വന്ന
കിളുത്ത് വന്ന എത്ര എണ്ണം വെച്ച്? 10-300 എണ്ണം വെച്ചോ?
ഇല്ല, മൊത്തം അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
40 എണ്ണം വെച്ച്.
ആ. അല്ല, അരിയിട്ടത് അത് ഒരു പാകി കിളിപ്പിച്ച് നിർത്തിയേക്കുവാ.
എത്ര വലിപ്പത്തിൽ വെച്ചു?
ഒരു ഇത്രയും പൊക്കമായിട്ട്.
റിപ്പോർട്ട് അറിഞ്ഞെന്നാ?
അല്ല, അത് ഇത് അറിഞ്ഞിട്ട് എന്നെ കൊണ്ട് പറപ്പിച്ചു കളഞ്ഞു.
എത്ര ദിവസമായി ഇപ്പോൾ അത് പറിച്ച് കളഞ്ഞിട്ട്?
2-3 ദിവസമായി.
3 ദിവസം. തൈ എവിടെ നിന്ന് കിട്ടി?
അതെൻ്റെ ഒരു കൂട്ടുകാരൻ വെളിയിൽ നിന്ന് വന്നപ്പോഴത്തേനും അവിടെ ഈ ബഡ്.
ഷിനോജ് വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. ഷിനോജ്, ഇപ്പം നമ്മൾ ഒരാളുടെ ഇത് കഞ്ചാവ് കൃഷി നടത്തി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരാളുടെ പ്രതികരണമാണ് കേട്ടത്. ആരാണിത്? എന്തെങ്കിലും നടപടിയൊക്കെ വരുന്നുണ്ടോ?
ആര്യ, ഈ മാസം 16-ാം തീയതിയാണ് ഇത്തരത്തിൽ പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ രഹസ്യമായി ഇത്തരത്തിൽ ഒരു ഉപയോഗശൂന്യമായ കെട്ടിടത്തിന് പുറത്ത് ഇത്തരത്തിൽ ഗ്രോ ബാഗുകളിൽ കഞ്ചാവ് കൃഷി നടത്തുന്നു എന്നൊരു രഹസ്യ വിവരം എരുമേലി റേഞ്ച് ഓഫീസറായുള്ള BR Jayan കിട്ടുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അവിടെ എത്തിയപ്പോഴേക്കും ഈ കഞ്ചാവ് കൃഷി ചെടികളൊക്കെ തന്നെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ചില അവശിഷ്ടങ്ങളൊക്കെ, കഞ്ചാവ് കൃഷി നടത്തിയതുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളൊക്കെ അന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത്തരത്തിൽ തൻ്റെ ഫോറസ്റ്റ് കീഴിൽ, അതായത് പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കഞ്ചാവ് കൃഷി നടത്തുന്നു എന്ന തരത്തിലൊരു റിപ്പോർട്ട് അദ്ദേഹം മേലുദ്യോഗസ്ഥർക്ക് കൊടുത്തു. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് വന്ന് 3 ദിവസത്തിന് ശേഷമാണ്, അതായത് റിപ്പോർട്ട് സമർപ്പിച്ച് 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥനെ തന്നെ സ്ഥലം മാറ്റിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. BR ജയനെ മലപ്പുറത്തേക്കാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതേസമയം വനംവകുപ്പ് ഈ കാര്യത്തിൽ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിനുമായി ബന്ധപ്പെട്ടല്ല ഇദ്ദേഹത്തിന് സ്ഥലമാറ്റമുള്ള ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഒരു മാനസിക പീഡനവുമായി ബന്ധപ്പെട്ട് 2 വനിതാ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ജയനെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജയനെ ഇപ്പോൾ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നതെന്നാണ് വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വിശദീകരണം. ഈ നേരത്തെ ആര്യ ചോദിച്ചതിലേക്ക് വന്നാൽ ഇത്തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ ഈ കഞ്ചാവ് കൃഷി നടത്തുന്നത്, അത് വനംവകുപ്പിൻ്റെ ഓഫീസിൽ തന്നെ നടത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത വന്ന സമയത്ത് തന്നെ അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു റെസ്ക്യൂവറും അതുപോലെ തന്നെ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കൂടി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ കഞ്ചാവ് കൃഷി നടത്തുന്നത് എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അതവർ സമ്മതിക്കുകയും ചെയ്തു. അത്തരത്തിൽ ആ റെസ്ക്യൂവർ സമ്മതിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടത്. അതിനുശേഷമാണ് 3 വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കും കൂടി ഈ കാര്യങ്ങൾ, അതായത് ഈ കെട്ടിടത്തിൽ കഞ്ചാവ് കൃഷി നടത്തുന്നത് 3 വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് കൂടി പങ്കുണ്ടായിരുന്നു. അവരുടെ അറിവോട് കൂടിയാണ് ഇത്തരത്തിൽ കഞ്ചാവ് കൃഷി നടത്തിയതെന്നും ഈ റിപ്പോർട്ടിൽ.
ശരി ശരി, ഷിനോജാണ് വിവരങ്ങൾ നൽകിയത്.